ഈ ലോകത്തിൽ ഒന്നുമില്ലാതെ വന്ന് കഷ്ടപ്പെട്ട് നമ്മളെല്ലാം ഇങ്ങനെ നേടും. കൈനീട്ടുന്ന പലരുടെയും മുമ്പിൽ മുഖമൊക്കെ തിരിച്ചു കളയും. അവസാനം ഉള്ള സമ്പത്ത് കയ്യിലിരിക്കുമ്പോഴും ആഗ്രഹിക്കുന്ന ആഹാരം ഇഷ്ടം പോലെ തിന്നാൻ പറ്റാത്ത ഒരു ഗതികേടുണ്ട്. അത് ഗതികേടുണ്ട്. സമ്പത്തുണ്ടായിട്ടും ജീവിക്കാൻ പറ്റുന്നില്ല എങ്കിൽ എന്തിനാണ് സമ്പത്ത്? എന്തിനാണ് സമ്പത്ത്? ഒന്നുമില്ലാതെ വന്നു, തിരിച്ചൊന്നുമില്ലാതെ പോകണം. ഞാനൊന്ന് കരുതിയിരുന്നെങ്കിൽ എൻ്റെ അയൽക്കാരന് ഇന്നീ കഷ്ടത ഉണ്ടാകത്തില്ലായിരുന്നു. ഞാനൊന്ന് കരുതിയിരുന്നെങ്കിൽ എൻ്റെ അമ്മയുടെ ഗർഭപാത്രത്തിൽ നിന്ന് വന്ന എൻ്റെ സഹോദരന് ഇത്ര ഞെരുക്കമുണ്ടാകത്തില്ലായിരുന്നു. കരുതാനുള്ളതാണ് സമ്പത്ത്, കൊടുക്കാനുള്ളതാണ് സമ്പത്ത്. ജീവിതയാത്രയിൽ ഓർക്കാപ്പുറത്ത് മറ്റുള്ളവൻ്റെ ജീവിതത്തിൽ ചില ദൈവങ്ങളാകണം. ഓർക്കാപ്പുറത്ത് മറ്റുള്ളവൻ്റെ ജീവിതത്തിലുണ്ടല്ലോ ചില ദൈവങ്ങളാകണം. അവിടെയാണ് ജീവിതം മഹത്വപ്പെടുന്നത്.